നമ്മുടെ കൂടെ എല്ലാ സമയത്തും ഉള്ളൊരു സാധനമാണ് നമ്മുടെ മൊബൈൽ ഫോൺ. ഒരു സെക്കൻഡ് പോലും മിസ്സാക്കാതെ കൂടെ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നമ്മുടെ കാര്യങ്ങൾ, നമ്മളൊരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത് നമ്മുടെ മൊബൈൽ ഫോണിനാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അത് ഇൻ്റർനെറ്റിലാണെങ്കിലും അല്ലാതെ സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ഫോൺ നമ്മളറിയാതെ രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ഫോണിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ആൻഡ്രോയിഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഗൂഗിളാണ്. ഈ ഗൂഗിൾ തന്നെയാണ് നമ്മളറിയാതെ നമ്മൾ വെബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ ആപ്ലിക്കേഷൻ വെച്ച് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് സേവ് ചെയ്യുകയും ആ രീതിയിലുള്ള പരസ്യങ്ങളും അതേപോലെ തന്നെ ആഡ്സുകളും നമ്മുടെ ഫോണിൽ വരുത്തുന്നതും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൽ സെർച്ചിൽ my activity എന്ന് സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ചിൽ my activity എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇവിടെ my activity എന്ന് നമുക്ക് ആദ്യം തന്നെ വരുന്നത് കാണാം. സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ my activity എന്ന് പറഞ്ഞാൽ സെറ്റിങ്സിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തേത് വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി, അത് ഓൺ ആയിരിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ലൊക്കേഷൻ സർവീസ് ഓൺ ആയിരിക്കും. ഇനി യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി ഓൺ ആയിരിക്കും. അപ്പോൾ ഇത് മൂന്ന് ഓൺ ആണെങ്കിൽ നമ്മൾ വെബിലും അതേപോലെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചൊക്കെ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സേവ് ആകും. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ എവിടെ യാത്ര ചെയ്താലും നമ്മുടെ ലൊക്കേഷൻ ഹിസ്റ്ററിയും ഈ ഒരു ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ആകും. അതിൻ്റെ തൊട്ട് താഴെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി ഉണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ കാണുന്ന വീഡിയോസും ഒക്കെ ഈ ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ആകും. അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്ഷൻ ഓഫ് ചെയ്യണം. അതിനുവേണ്ടി ആദ്യത്തെ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് ടിക്ക് മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അത് വായിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ സൈറ്റിൽ സെർച്ച് ചെയ്യുന്നതും വെബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അത് നമ്മൾ ആദ്യത്തെ ടിക്ക് മാർക്ക് ഓഫ് ചെയ്യുക. ഉണ്ടോ, ഇവിടെ മേളത്തെ ടിക്ക് മാർക്ക് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ആകുന്നതായിരിക്കും. അങ്ങനെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിന്നീടുള്ള സെർച്ച് ഹിസ്റ്ററി, നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യങ്ങളും പിന്നെ നമ്മുടെ ഈ ഫോണിൽ സേവ് ആകത്തില്ല. അപ്പോൾ അവിടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴെ പൗസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും, അത് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സെറ്റിങ്സ് പൗസായി പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ഓക്കെ കൊടുക്കുക, ജസ്റ്റ് ബാക്ക് അടിക്കുക. വീണ്ടും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഒരു ടിക്ക് മാർക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. നേരത്തെ നമ്മൾ ചെയ്തതിൻ്റെ അതേപോലെ മൂന്ന് ടിക്ക് മാർക്കും നിങ്ങൾ ഇതേപോലെ ഓഫ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും ബാക്ക് അടിച്ച് നമ്മൾ മൈ ആക്ടിവിറ്റിയിലേക്ക് വരിക. എന്നിട്ട് മൂന്ന് ടിക്ക് മാർക്ക് ഇവിടുന്ന് ഓഫ് ചെയ്യുക. കണ്ടോ, ഇവിടുന്ന് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഓപ്ഷൻസ് എടുത്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടോ, ഇവിടെ നമുക്ക് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഏറ്റവും മേലെ ഡിലീറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ ഫോണിൽ സെർച്ച് ചെയ്ത അല്ലെങ്കിൽ സേവ് ചെയ്ത കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളൊന്ന് ആ സെറ്റിങ്സ് എടുക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ആ മൂന്ന് ടിക്ക് മാർക്ക് നിങ്ങൾ ഇവിടുന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലത്തെ option web and app activity off ആകുന്നതായിരിക്കും. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ലൊക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സഞ്ചരിക്കുന്ന കാര്യങ്ങളൊക്കെ എവിടേക്കാണ് പോകുന്നുള്ളത് അക്കൗണ്ടിൽ സേവ് ആവും. അത് ഓപ്പൺ ചെയ്തിട്ട് അത് ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കാര്യങ്ങളും ഇവിടെ സേവ് ആകത്തില്ല. അതിങ്ങനെ ഇതേപോലെ ഓക്കെ കൊടുത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ബാക്ക് അടിക്കുക. മൂന്നാമത്തെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും മൂന്ന് ടിക്ക് മാർക്ക് കാണാൻ കഴിയും. യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അതേപോലെ ഓഡിയോ ഉപയോഗിച്ച് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, യൂട്യൂബിൽ വാച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇതൊക്കെ സേവ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഈ മൂന്ന് ടിക്ക് മാർക്ക് നേരത്തെ പോലെ തന്നെ നിങ്ങൾ ഓഫ് ചെയ്യുക. ആദ്യത്തെ ടിക്ക് മാർക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ വീണ്ടും ഡിലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സെറ്റിങ്സ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും, അതെടുത്ത് ഓഫ് ചെയ്യുക. അതേപോലെ രണ്ടാമത്തെ ടിക്ക് മാർക്ക് ഓഫ് ചെയ്യുക. അങ്ങനെ മൂന്നും ഇതേപോലെ ഓഫ് ചെയ്യുക. ഇത് മൂന്നും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ യൂട്യൂബ് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേവ് ചെയ്യുന്ന ഓപ്ഷൻ ഓഫ് ആകുന്നതായിരിക്കും. ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ടിക്ക് മാർക്ക് ഓഫായി. ഇനി അതേപോലെ രണ്ടാമത്തതും എടുത്തിട്ട് ഇത് ഓഫ് ചെയ്യുക. ഇനി ഈ മൂന്ന് ടിക്ക് മാർക്കുകളും നിങ്ങൾ ശ്രദ്ധിക്കുക. വെബ് ആൻഡ് ആക്ടിവിറ്റിയിലുള്ള മൂന്ന് ടിക്ക് മാർക്കുകളും ഓഫ് ചെയ്യുക. എന്നിട്ട് ലൊക്കേഷൻ ഓഫ് ചെയ്യുക. അടുത്തത് YouTube search and watch history എന്ന് പറയുന്നിടത്ത് നിന്ന് മൂന്ന് ടിക്ക് മാർക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും വെബ് സെർച്ച് ചെയ്യുന്ന സമയത്തോ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്തോ യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്തോ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തോ നിങ്ങളുടെ ഒരു ഡേറ്റാസും ഗൂഗിളിൽ സേവ് ആവില്ല. ഗൂഗിൾ അത് റെക്കോർഡ് ചെയ്യില്ല. ആ കാരണത്താൽ പരസ്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അത് ഗൂഗിൾ മനസ്സിലാക്കിയിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങൾ ഒരുപാട് നിങ്ങളുടെ ഫോണിൽ വരുന്ന ഒഴിവാകും. അതേപോലെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നും സേവ് ആവില്ല, അതൊക്കെ അപ്പം തന്നെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററിയും ബ്രൗസിംഗ് ഹിസ്റ്ററിയും എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് സെറ്റിങ്സുകൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫോണിൽ ഓഫ് ചെയ്ത് വെക്കുക. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ my activity on ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള web and app activity, location, പിന്നെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി, ഇത് മൂന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സേവ് ആവില്ല, അതാരും മനസ്സിലാക്കില്ല. അത് കംപ്ലീറ്റ് അപ്പം തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.